ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോണ്ടാണ് എനിക്ക് നേരില്ലാഞ്ഞിട്ടും ഇത് വീഡിയോ ഇടാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ സമയം തീരല്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കണം. എന്നാലും ഓരോരുത്തരിങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി നമ്മളോടിങ്ങനെ മെസ്സേജ് അയക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ കടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുട്ടികളെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കുമല്ലോ പൂവട ഉണ്ടാക്കിയപ്പോഴാണ് വീഡിയോ എടുക്കലാണ് തുടങ്ങണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻട്രോ അങ്ങനെ നേരിട്ടാണ് പറഞ്ഞപ്പോൾ നമ്മളെ കളിയാക്കട്ടോ, നമ്മളെ ഹസ്ബൻഡ് കളിയാക്കിയപ്പോൾ ചിരിച്ച് പോയതാണ്. അപ്പോൾ ഇതാ പൂവടമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങണത്. പൂവട ഉണ്ടാക്കണോടന്നാണ് തുടങ്ങണത്. ഫസ്റ്റ് ഞാൻ നേരത്തെ നീച്ചുണ്ടാക്കണ എല്ലാ കടികളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ആദ്യം കൊണ്ടുപോയത് പെടാതെ പിന്നെ രണ്ടാം ട്രിപ്പ് കൊണ്ടുപോകണ കടികൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൂവടയൊക്കെ റെഡി ആയിക്കണ്. ഇനി അത് അച്ചിലിട്ട് കണ്ട് പൂവാക്കി എടുത്തതിന് ശേഷം അത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ രണ്ടാം ട്രിപ്പിനുള്ള കടികൾ സുഖീനും പത്തിരി നെയ്യപ്പം കുറച്ച് ഇതൊരു കടിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി പാക്ക് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തേക്കുള്ളതാണ് നമ്മളെ ഈ പൂവട. അതും കൂടി റെഡിയാക്കിയിട്ട് ഇതങ്ങനെ ചെയ്യും കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇത് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് നമുക്കൊരു കോൾ വന്നത്, കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും വെച്ച് തരുമെന്ന് കേട്ടോ. അതിൻ്റെ മുമ്പൊന്നും പറഞ്ഞിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ സാധനക്കൂല് കൊണ്ടുവന്നങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ. സാധാരണ ഞാൻ സാധനം എടുത്തിട്ടാണ് വെക്കൽ, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഒക്കെ വാങ്ങി കഴിഞ്ഞിട്ടാണ് നമുക്ക് വിളിക്കണത്, ഇങ്ങനെ ഒരു അത്യാവശ്യമുണ്ട് വെച്ച് തരുമോ വെച്ചങ്ങാണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഇന്നലെ സ്കൂളിലല്ലോ റെഡ് അലർട്ട് തന്നെയല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോസാണ് ഇട്ടത്, ബുധനാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മളത് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ തലേ ദിവസം മാവേലിയിൽ നിന്ന് കൊടുക്കുന്ന സാധനമൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കടല ഉഴുന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. കടുക് എല്ലാ സാധനങ്ങളും ഇതിലുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ്, എന്താ വെള്ളപ്പരിപ്പ്, മൺപയർ, ചിക്കൻ മസാല, ഒരുവിധ സാധനങ്ങൾ. അപ്പോൾ നമ്മളങ്ങനെ മാവേലിക്കൊന്നും പോവലില്ല. എന്നാലും പോയപ്പോൾ തന്നെ ഒരുവിധ സാധനങ്ങളൊക്കെ വാങ്ങിന്. ചെറുപയർ, ചെറിയ ജീരകം, അങ്ങനെ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വൈകുന്നേരം പിന്നെ അയക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ പിന്നെ ഒരുപാട് പണികളുണ്ടായപ്പോൾ അതൊന്നും എടുത്ത് വെക്കാനൊന്നും കൂടിയിട്ടില്ല. പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഇത് നമ്മൾ ചട്നി ഉണ്ടാക്കിക്കണം കേട്ടോ. ദോശയും ചട്നിയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ചായക്ക് കടി ഉണ്ടാക്കിക്കണത്. സാമ്പാർ തലേന്നത്തത് ഉണ്ടേന് കേട്ടോ. അപ്പോൾ സാമ്പാർ ഭയങ്കര ടേസ്റ്റാണല്ലോ, ദോശയ്ക്ക് എല്ലാവർക്കും ഒന്നും പറ്റിക്കൊള്ളണമെന്നില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അണ്ടിക്കന്നാണ് കേട്ടത്. ഈ അണ്ടിക്കന്ന് കണ്ടിട്ടൊരു ക്ലിയർ പോരാ, അപ്പോൾ ഒരു അധികം തോലില്ലൊക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് വെള്ളത്തിലിട്ടൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറിക്ക് ഇതിനും ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ സാധനം കൊടുത്തിൽ കൊടുന്ന അണ്ടിക്കന്നാണ്. അപ്പോൾ ഞാനതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്.
ചട്നി മിക്സ് ആക്കിയിട്ടുണ്ട് ഒരു ദോശ കഴിക്കൽ മക്കളെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളവിടെ അല്ല എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കും രണ്ടാമത്തെ മകൾക്കും അല്ലേ ഉണ്ടത് ആറേ.
ഇജ്ജ് എത്ര നിന്നു പറ, എന്നാലേ കേൾക്കുക. ഇജ്ജ് എത്ര?
മൂന്ന്.
അങ്ങനെ ഓ ഒന്ന്.
അപ്പോൾ ചായ കുടിച്ച് പകുതിയായപ്പോൾ തന്നെ അവിടെ നിന്ന് നീച്ചേണ്ടി വന്നു കേട്ടോ. മുഴുവൻ കുടിച്ചാൻ പറ്റിയില്ല. പിന്നെ വന്നിട്ടാണ് സാധനം എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കി കുടിച്ചത്. അപ്പോൾ ചിക്കനൊക്കെ കേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കണം. പിന്നെ അതിക്കുള്ള വെജിറ്റബിൾസ് ആണിത്, അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ തീയൊക്കെ പിന്നെ ഒന്ന് കത്തിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിരട്ട നിരത്തി വെച്ചിരിക്കണം. ചിരട്ട നിരത്തി വെച്ചിട്ട് കുറച്ച് ചുള്ളൽ അതിൻ്റെ മേലെ കൂടെ അണ്ട് ഇതാക്കി വെച്ചിരിക്കണ്, പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കണ്. കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പേപ്പറും വെച്ചിട്ടുണ്ട് കത്തിച്ചെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ആറര കിലോ നെയ്ച്ചോറാണ് നമുക്ക് ഓർഡർ ഉള്ളത്. അതിക്ക് നാലര കിലോ പിന്നെ ചിക്കന് കൊടുന്നിക്കണം കേട്ടോ കറി വെക്കാൻ. അതൊക്കെ അവർ വാങ്ങി തന്ന സാധനമാണ്, അതുകൊണ്ട് നമ്മളൊരു കറി വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ചിക്കൻ കറിയാണ് വെക്കാൻ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഞാൻ ചിക്കൻ കറി ആദ്യമാണ് ഉണ്ടാക്കിയാൽ പിന്നെ ചോറ് വെക്കാൻ എളുപ്പമുണ്ടല്ലോ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ നല്ല ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എന്താ നന്നായിട്ട് കത്തി പിടിച്ചിട്ട് നല്ല ഒറിജിനൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചെമ്പുക്ക്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തിക്കണം കേട്ടോ. അപ്പോൾ കത്തിയപ്പോൾ നമ്മളെ ചെമ്പിൽ കുറച്ച് വെള്ളം ഉണ്ടായിന്, അത് ഞാൻ വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് പോയ ഇടയിൽ അതൊന്ന് കരിഞ്ഞ് ചെറിയ കറുത്ത പുള്ളിയേക്കണം കേട്ടോ ചട്ടിയിൽ. അപ്പോൾ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി അല്ലാത്തതുകൊണ്ട് ഒരുപാട് സവാളൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, കറിയാകുമ്പോൾ അതിലൊന്ന് വെന്ത് അലിഞ്ഞ് ചേരാൻ ഒരു പിന്നെ അത്യാവശ്യം ഒരു ഒരു കിലോ സവാളയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തിട്ട് ചിക്കൻ കറിക്ക്. ഒരു കിലോ സവാള അരിഞ്ഞെടുത്തേക്കണ്, നന്നായിട്ട് അരിഞ്ഞെടുത്തേക്കണ്. അപ്പോൾ സവാള വെളിച്ചെണ്ണയിൽ നന്നായിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പിന്നെ വഴന്നതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലേക്ക് ഊരിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് അലർട്ടാണ് പറഞ്ഞാണ്ട് പിന്നെ എല്ലാ ദിവസം ബുധനാഴ്ചത്തെ വീഡിയോസാണ് കേട്ടോ നമ്മൾ പിന്നെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ പിന്നെ എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി നമ്മളെ സവാളയ്ക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചതവിട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അടി പിടിച്ചില്ല. ആയിക്കോട്ടെ, തീ അത്യാവശ്യം കത്തണുണ്ടെങ്കിൽ പിന്നെ ചട്ടിൻ്റെ പിന്നെ എന്താ പറയുക മൂട് കനമില്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ചാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇളക്കിയിട്ട് തന്നെ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിക്കണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ, ഇതൊന്നും വല്ലാതെ അങ്ങോട്ട് കരിഞ്ഞു പോകണ്ട വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇടാനൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ കുറച്ച് തക്കാളി പിന്നെ അരിഞ്ഞ് വെച്ചേക്കണ്. ഒരു കിലോ തക്കാളി കൊടുത്തിട്ട് അതിന് നാല് തക്കാളി എടുത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് പിന്നെ അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുത്തു. പിന്നെയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്തിക്കണം കേട്ടോ. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളെ തക്കാളിയൊക്കെ പെട്ടെന്ന് എന്താ സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അധികവും നമുക്ക് ഓർഡർ ഉണ്ടാകൽ ബിരിയാണിയാണ് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ അപൂർവമായിട്ടുള്ളൂ കേട്ടോ കിട്ടൽ. അപ്പോൾ അത് പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എരിവിന് എരിവിനാവശ്യമായിട്ട്. പിന്നെ നമ്മൾ ഇതിട്ട് കൊടുത്തതിനും പച്ചമുളക് ചതച്ചതുമുണ്ട്. പിന്നെ ഇതാ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊ മല്ലിപ്പൊടിയല്ല, വലിയ ജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകം പൊടിച്ചത് തന്നെയാണ്. അപ്പോൾ അതും ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഒക്കെ ഒരു എനിക്കൊരു കൈക്കണക്കാണ് കേട്ടോ, എത്ര സ്പൂണ് അങ്ങനെ കണക്കല്ല, ഒക്കെ അതിനൊരു പാകത്തിന്. മല്ലിപ്പൊടി പിന്നെ നൂറിൻ്റെ രണ്ട് പാക്കറ്റിന്. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ അതിൽ ഒന്നര പാക്കറ്റ് ഉപയോഗിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു നൂറ്റൻപത് ഗ്രാം മല്ലിപ്പൊടിയൊക്കെ കേട്ടോ. അപ്പോൾ അത് എന്താ വെച്ചാൽ കറി ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അണ്ടിക്കന്നൊക്കെ പിന്നെ അരച്ചൊഴിക്കുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ചിക്കൻ മസാല ഇട്ടീനി, മുളക് പൊടിയും വലിയ ജീരകപ്പൊടി, കാശ്മീരി ചില്ലി ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ മസാലയാണ് ഇപ്പോൾ ഇടുന്നത്. ഇട്ടിട്ട് മിക്സ് ആക്കുകയാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ചിക്കൻ മസാല ഇടാൻ മറന്നല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. എന്നിട്ട് ഇതിന് കുറേ സമയം അടുപ്പത്ത് കടന്ന് സാവധാനത്തിൽ വേവണം. അപ്പോഴാണ് നമ്മളെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായി വരും കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്. ഒക്കെ എരിവും പുളിയും ഉപ്പൊക്കെ പാകമുണ്ടോയെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഇത് അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കളറ് കുറച്ച് കമ്മിയാണോ തോന്നിയപ്പോൾ കാശ്മീരി ചില്ലി കുറച്ചും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ എരിവ് കൂടുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായതിന് ശേഷം ഞാൻ എന്താട്ടി നെയ്ച്ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചങ്ങാണ്ട് ഞാൻ തിളപ്പിച്ചൂറ്റി എടുത്തുങ്ങാണ്ടാണ് നെയ്ച്ചോറ് വെക്കണത്. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വാങ്ങണ അരിയാകുമ്പോൾ എനിക്ക് ഒരു ഒരു ധൈര്യം ഉണ്ടാകും അത് വറ്റിച്ചെടുക്കാൻ. എനിക്ക് ഇത്ര വെള്ളം മതി. സാധാരണ നമുക്ക് ഓരോ അരിയും ഓരോ പരിചയം ഉണ്ടല്ലോ. അപ്പോൾ ഇവർ കൊടുക്കുന്ന അരി ഏതാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ തിളപ്പിച്ച് ഊറ്റിയാൽ നമുക്ക് ആ വക വിഷയം വരുന്നില്ലല്ലോ, വേഗം ഊറൂലല്ലോ. ഒരു പാകത്തിന് ഊറ്റിയിട്ട് ദം ചെയ്തെടുക്കാമെന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സവാള ആദ്യം സൺഫ്ലവർ ഓയിലൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായിട്ട് പിന്നെ പൊരിച്ചെടുക്കുകയാണ്. നമുക്കിതിന് ഇതിൽ അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം ഇതിൻ്റെ കൂട്ടത്തിൽ. ഇത് മൂത്ത് വന്നതിന് ശേഷം അപ്പോൾ ചിക്കൻ കറി പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ കുറേ സമയം വേവിച്ച് നമുക്ക് സമയമല്ല, അപ്പോൾ പെട്ടെന്നില്ല ഓർഡറാണല്ലോ. അപ്പോൾ ഞാൻ എന്താട്ടി അകത്ത് കൊടുന്നുകൊണ്ട് ഹൈ സ്പീഡ് അടുപ്പിലിങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ്റിക്കുള്ള മരുന്നാണിത്, ഏല, പട്ട, ഗ്രാമ്പു. അപ്പോൾ ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ബേ ലീഫ് ഉണ്ടല്ലോ, പിന്നെ ബേ ലീഫല്ല സോറി, പിന്നെ എന്താ പറയുക നെയ്ച്ചോറോല, ബേ ലീഫല്ല കേട്ടോ, നെയ്ച്ചോറോല എന്താ രമ്പോല എന്നൊക്കെ പറയില്ലേ, ആ ഓലയും കൂടി വെള്ളത്തിലിട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ അരി കഴുകാൻ വേണ്ടി ചെമ്പൊക്കെ ഇട്ടു. പിന്നെ ഉള്ളിയൊക്കെ മൂത്തത് കോരി. പിന്നെ നമ്മൾ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനി, ആ ക്യാരറ്റും കൂടി ഒന്ന് പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് അണ്ടി മുന്തിരി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റിന് കുറച്ച് സമയത്തൊരു വേവ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തിളച്ച് മറിയാൻ തുടങ്ങിക്കണം. അപ്പോൾ ഇതിന് നമ്മൾ എന്താട്ടണം, അരിയൊക്കെ കഴുകി റെഡിയായി നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് മറിഞ്ഞിക്കണ്, അരിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ ഈ അരി ഇതിലേക്ക് കുറച്ച് ദിവസമായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടിക്കന്നുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്തുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷമാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ടാണ് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനിതാ നമ്മളെ ചോറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിക്കണ്. ഇനി ഇത് പാകത്തെ വേവിന് നോക്കിയിട്ട് നമുക്ക് ഊറ്റിയെടുക്കണം. അപ്പോൾ അതാ കറിവേപ്പിലയും അണ്ടിയും മുന്തിരിയും ക്യാരറ്റും പൊരിച്ചത് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് ചോറ് ഒന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഏലക്കൊക്കെ ഉണ്ട് പൊന്തി വന്നിക്കണം കേട്ടോ. നല്ലോണം പൊള്ളച്ച് വീർത്ത് പൊന്തി വന്നിക്കണ്. അപ്പോൾ ചോറ് ഇങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണ്. ചോറ് പിന്നെ ഒരു ഒരുവിധം വേവ് ചോറായിക്കണം, ഒരുവിധം വേവ് നല്ല ചോറ് വെന്തിക്കണം. വെന്തതിന് ശേഷമാണ് ഞാൻ ഊറ്റണത്. നമ്മളിത് അധിക സമയമൊന്നും ദമ്മിൽ കിടക്കാനുള്ള സമയമല്ല. കാരണം നമുക്കിത് ഒമ്പത് മണി പത്ത് മണിക്ക് കിട്ടിയ ഓർഡറാണ്. ഒരു മണിയാകുമ്പോൾ സാധനം കൊടുക്കും വേണം. അപ്പോൾ നമ്മൾ ആ ചട്ടിയിൽ കരിയാണല്ലോ, അപ്പം നല്ല വൃത്തിയുള്ള ചെമ്പ് തന്നെ ആയിക്കോട്ടെ ചോറ് വിചാരിച്ചാണ്ട് അത് ഞാൻ നമ്മളെ പിന്നെ പൊരിച്ച് വെച്ച ഓയിലുണ്ടല്ലോ, അത് കുറച്ച് ഒന്ന് നമ്മളെ ചെമ്പിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുത്തേക്കണം. ഇത് ഒന്ന് കണലിൽ ഒരു വരുവോളം സമയം ഉണ്ടെങ്കിൽ ഒന്ന് വെക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അതങ്ങനെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതാ ചോറിട്ട് കൊടുത്തിട്ട് നമ്മളെ പൊരിച്ച് വെച്ച ഉള്ളിയും അതേപോലെ കറിവേപ്പിലയും മല്ലിയിലയും അണ്ടിയും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഗരം മസാല ഉണ്ടാവില്ല എന്ന് മാത്രം, ബിരിയാണി ആകുമ്പോൾ നമ്മൾ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കൂലേ. എന്നിട്ട് നമ്മൾ പിന്നെ ക്യാരറ്റും പൊരിച്ചിക്കണല്ലോ, അതും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആർ കെ ജി നെയ്യ് കേട്ടോ, ആർ കെ ജി നെയ്യ് ഇതിൽ കൂടെ ഒക്കെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും കൂടിയും ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ചോറിൻ്റെ ചൂട് കാരണം അത് അലിഞ്ഞ് അങ്ങോട്ട് ചോറിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ബിരിയാണി ദം ചെയ്യണ പോലെ തന്നെ ഓരോ സ്റ്റെപ്പ് ലെയർ ലെയറായിട്ട് ഇത് ഇട്ട് കൊടുക്കണത്. നമ്മൾ സാധാരണ നെയ്ച്ചോറ് വറ്റിച്ചെടുക്കലാണ്, ചെമ്പിലൊക്കെ വെച്ചെങ്ങാണ്ട് വറ്റിച്ചെടുക്കുക. നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് അതാണ്. പക്ഷെ അത് കട്ട കുത്തി പോവോ വേഗ് കയറുമോ എന്ന് എനിക്കൊരു പേടി വന്ന കാരണമാണ് ഞാനിങ്ങനെ തിളപ്പിച്ച് ഊറ്റിയാൽ പിന്നെ വേ വേവ് ഏറിപ്പോണ പേടിയില്ലല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ മേലെ വരെ ഞാൻ ലെയർ ലെയർ ചെയ്ത് കണ്ട് ഇതേപോലെ ഇട്ടുകൊടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ മേലെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ആർ കെ ജി നെയ്യ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ ഒന്നൊരു അഞ്ച് മിനിറ്റ് ദം ചെയ്യാൻ വേണ്ടി അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ അവർ വന്നിട്ടുണ്ടായിന്. അതിൽ ഞാൻ വലിയ മരത്തിൻ്റെ ചട്ടകം വെച്ചിട്ട് ഇത് ഫുള്ളായിട്ട് ഇളക്കി മറിച്ചു. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് അണ്ടിയും മുന്തിരിയും കൂടി മേലെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതാ ചിക്കൻ കറി റെഡിയായി. അത് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് ഞാൻ പിന്നെ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് മീൻ കറിയാണ് കേട്ടോ വെക്കണതെന്ന്. പിന്നെ എന്താ ചോറ് എന്താ ഇതാ ഇവിടെ ഹൈ സ്പീഡ് അടുപ്പിലുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്ര സമയം എന്ന് ചോദിച്ചാൽ രണ്ടര മണി ആയിക്കണം കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ചോറും കറിയും വെച്ചപ്പോൾ തന്നെയുള്ള സമയം. അപ്പോൾ സോനുവിന് അതിൻ്റെ ഇടയിൽ വിശക്കണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ബ്രെഡൊന്ന് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ഒരു മുട്ട ബുൾസൈ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ബ്രെഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഒരു മുട്ട ബുൾസൈ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഈ ബ്രെഡിൻ്റെ മേലെ വെച്ചിട്ട് നമ്മളെ സോനുവിന് തൽക്കാലം വിശപ്പടക്കാൻ പെട്ടെന്ന് ചോറും കറിയും ആകണേൻ്റെ ഇടയിൽ ഒന്നുണ്ടാക്കിയതാണ് കേട്ടത്. അപ്പോൾ അതാ രണ്ട് ബ്രെഡ് എടുത്തേക്കണം കേട്ടോ. രണ്ട് ബ്രെഡ് എടുത്തിട്ട് ഒരു ബ്രെഡ് ഞാൻ ഈ ബ്രെഡിൻ്റെ മേൾക്ക് വെച്ച് കൊടുക്കുകയാണ്. ഏയ് മുട്ടനെ സോറി. എന്നിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് അവനോട് കൊടുക്കണം. സോസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു പിന്നെ ഇതേപോലെ ഒരു സംഭവം ബ്രെഡും മുട്ടയും. അപ്പം ഇങ്ങനെ കൊടുത്തിട്ട് അവനോട് സാൻഡ്വിച്ച് പോലെ ഇങ്ങനെ കഴിച്ചോ എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ചൂടുണ്ട് പറഞ്ഞാണ്ട് അവിടെ തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഓന് ഇവിടെ രസമുണ്ടോ ചോദിച്ചപ്പം കുഴപ്പമില്ല, ഞങ്ങൾ വീഡിയോ എടുക്കല്ലേ പറഞ്ഞതാണ്. അപ്പോൾ അതാ മീൻ കുറച്ച് പൊരിച്ചും ചെയ്തു, കുറച്ച് കറിയും വെച്ചു. അപ്പോൾ അതിന് ശേഷം ചോറ് നല്ല കുറച്ച് വേവില്ല ചോറാണ്. അപ്പോൾ ഞാൻ റൈസ് കുക്കർക്ക് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മിന്നക്ക് പിന്നെ ഓളാണ് ഞാൻ നെയ് റോസ്റ്റ് ഉണ്ടാക്കുകയാണ് പറഞ്ഞങ്ങാണ്ട് പിന്നെ ഓൾ ദോശൻ്റെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിന് രാവിലത്തത്. അപ്പോൾ ഓളങ്ങനെ അത് ചെയ്യണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ചോറ് ഊറ്റണുണ്ട്. അപ്പോൾ നമ്മളെ ചോറും വെന്ത് കിട്ടിയിരിക്കണ്. അപ്പോൾ മീൻ കറിയും ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.